വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടും കുടിക്കാൻ പോലും ഒരിറ്റ് വെള്ളമില്ലാതെ ദുരിതം പറയുന്ന ജീവിതങ്ങളുണ്ട് ആലപ്പുഴയിൽ. ആറും കായലും കടലുമെല്ലാമുള്ള ജില്ലയാണ് ആലപ്പുഴ. നാലു ദിക്കിലും വെള്ളമുണ്ട്. എന്നാൽ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ആ മനുഷ്യർക്ക് വെള്ളമില്ല. കുട്ടനാട് ഉൾപ്പെടെ ആലപ്പുഴയുടെ പല പ്രദേശങ്ങളും നേരിടുന്ന വലിയ പ്രതിസന്ധിയാണിത്. സംസ്ഥാനത്തെ പലയിടത്തെയും കുടിവെള്ളക്ഷാമത്തിന്റെ കാഴ്ചകളിലേക്ക് നമുക്കെത്താം. ആദ്യം കുട്ടനാട്ടുകാരെ കേൾക്കാം.
ഞങ്ങൾക്കിപ്പം കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് കുറേ കുറേ വർഷമായി. ഇപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഉപ്പുവെള്ളമാണ്. അവിടെയൊക്കെ പൈപ്പുണ്ട്, ഇപ്പം വരുന്നേയില്ല. ഞങ്ങളുടെ ഇവിടുത്തെ കണക്ഷൻ കട്ടാക്കിയും കളഞ്ഞവർ. വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. ഞങ്ങൾക്ക് വെള്ളമേ ഇല്ല.
ഞങ്ങൾ കുപ്പിയും വെള്ളവും മേടിച്ച് കുടിക്കുന്നവരാ. പിന്നെ ഇപ്പം ഞങ്ങൾ കഞ്ഞിക്ക് എടുക്കുന്ന ഈ തോട്ടിൽ നിന്ന് എടുത്ത് തെളിച്ച് ഊറ്റി ഞങ്ങൾ വെള്ളം എടുക്കുക. അത്രയ്ക്ക് വെള്ളത്തിന് വലിയ ക്ഷാമം ഞങ്ങൾക്ക്. രണ്ട് കന്നാസ് വെള്ളം നൂറ് രൂപ വെച്ച് ഞായറാഴ്ച ഒരു ദിവസം പോയി കുപ്പി വെള്ളം മേടിച്ചുകൊണ്ട് വന്ന് അടുത്ത ഞായറാഴ്ച ചായക്ക് മാത്രം എടുക്കുന്ന ഒരു കാര്യം ഞങ്ങൾ, അല്ലാതെ വേറെ ഒന്നുമല്ല.
രണ്ട് വർഷങ്ങളായി ഇവിടെ എല്ലായിടവും പൈപ്പ് വരുന്നുണ്ട്, പൈപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷെ വെള്ളം കിട്ടുന്നില്ല. അല്ലെങ്കിൽ പോരെങ്കിൽ ആ തോട്ടിൽ തോട് കിടക്കുന്ന കണ്ടോ, അതിൽ നിന്ന് ഉപ്പ് വെള്ളം അതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഞങ്ങളുടെ അവസ്ഥ ദേ കണ്ടോ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്. കുടിവെള്ളം വിലയ്ക്ക് മേടിക്കുക. കിണറുണ്ട്, കിണറ്റിലെ വെള്ളം വറ്റി തോടിനെ ആശ്രയിക്കുന്നു.
ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറും സകല സ്ഥലത്തും ഞങ്ങളിനി കയറി ഇറങ്ങാൻ വാതിലില്ല വെള്ളത്തിന്റെ പേരിൽ. ഞങ്ങൾ ഒത്തിരി ഇതിനോടൊത്ത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് എലിപ്പനി വന്ന് ഞങ്ങൾ ആശുപത്രി കിടന്ന്, മഞ്ഞപ്പിത്തം വന്ന്, എന്നും ഞങ്ങൾക്ക് ആശുപത്രി പോകാൻ നേരമുള്ളൂ. ഈ ദുഷിച്ച വെള്ളമാണ് ഞങ്ങൾ എല്ലാ കാര്യത്തിനും എടുക്കുന്നത്.
പിന്നെ പൈസ കൊടുത്ത് വെള്ളം വാങ്ങിക്കും കുടിക്കാനായിട്ട്. പൈപ്പ് കണക്ഷനുണ്ട്, പക്ഷെ വെള്ളം കിട്ടുന്നില്ല.
ഇതാണ് ഇപ്പോൾ ഉപ്പുവെള്ളമാണ്. ഉപ്പുവെള്ളമായിട്ട് ഇനിയിപ്പം മാസം രണ്ട് കഴിഞ്ഞു, ഒന്നിനുമില്ല വെള്ളം. ഇതിപ്പോൾ ഈ നാട്ടുകാരെല്ലാം കൂടി ഇച്ചിരി പോള ഇതെല്ലാം വാരിയതാണ് ഇത്രയും സ്ഥലത്തത്. പൈപ്പ് വെള്ളമില്ല. ഞങ്ങൾക്ക് വെള്ളം വന്നിട്ട് മാസം എട്ട് കഴിഞ്ഞു. വിലയ്ക്ക് വാങ്ങിക്കുന്ന പിന്നെ ഉള്ള എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി എടുത്തുകൊണ്ട് വരും.
ഉപ്പുവെള്ളമാണ് ഞങ്ങൾ എല്ലാത്തിനും എടുക്കുന്നത്, അല്ല എന്നാ ചെയ്യാനാ? ഇല്ലേ പിന്നെ വടക്ക് പോയി കൊണ്ടുവരും. വടക്ക് ട്രോളിയെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി കൊണ്ടുവരും. ഞങ്ങൾക്ക് വിലയ്ക്ക് മേടിക്കാനുള്ള നിവൃത്തിയില്ല. അത് കാരണം എന്നെ പണിക്കും പോകാൻ വയ്യ, പണിയില്ലായിരിക്കുന്ന ഞങ്ങളങ്ങനെ പോയി വിലയ്ക്ക് മേടിക്കും. ഇവിടെ മിക്കവരും വിലയ്ക്ക് മേടിക്കുക, ഞങ്ങൾ മാത്രം മേടിക്കുന്നില്ല. പിന്നെ വണ്ടിയുള്ളവർ സ്വന്തമായിട്ട് പോയി കൊണ്ടുവരും, ഞങ്ങൾക്ക് വണ്ടിയില്ല.